ടി പി വധക്കേസ് പ്രതി കൊടിസുനി ഉൾപ്പെടെയുള്ളവർക്ക് കൈക്കൂലി വാങ്ങി അനധികൃതമായി സൗകര്യങ്ങൾ ചെയ്തുകൊടുത്ത ജയിൽ ഡിഐജി വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്തു. കേസെടുത്ത് ഏഴാം ദിവസമാണ് സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറക്കിയത്. വിനോദ് കുമാറിനെ സർക്കാർ സംരക്ഷിക്കുകയാണ് എന്ന വിമർശനവും ഉയർന്നിരുന്നു.
ജയിൽ ആസ്ഥാനത്തെ ഡി ഐ ജിയാണ് വിനോദ് കുമാർ. തടവുകാർക്ക് അനധികൃതമായി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും പരോളിനനുകൂലമായി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും ഇവരുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമാണ് വിനോദ് കുമാർ കൈക്കൂലി വാങ്ങിയത്. ടി പി വധക്കേസ് പ്രതി കൊടിസുനി അടക്കമുള്ളവർക്കാണ് ഇത്തരത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. വിനോദ് കുമാറിന് പണം കൈമാറിയതിന് പിന്നാലെ തടവുകാരെ പലരും സന്ദർശിച്ചു മടങ്ങുന്നതിന് തെളിവും വിജിലൻസിന് ലഭിച്ചിരുന്നു. വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്ന ശുപാർശയാണ് വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം ആഭ്യന്തര വകുപ്പിന് കൈമാറിയത്. റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി ദിവസങ്ങളായിട്ടും ആഭ്യന്തര വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നില്ല. ഒരാഴ്ച പൂർത്തിയാകുമ്പോഴാണ് സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറങ്ങുന്നത്. വിനോദ് കുമാർ സർവീസിൽ തുടരുന്നത് തെളിവ് നശിപ്പിക്കുന്നതിനും സാക്ഷികളെ സ്വാധീനിക്കുന്നതിനും കാരണമായേക്കുമെന്ന് സസ്പെൻഷൻ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്നവരെയാണ് സസ്പെൻഷൻ കാലാവധി. മുൻകൂർ അനുമതിയില്ലാതെ വിനോദ് കുമാർ ജയിലുകൾ സന്ദർശിച്ചതായുള്ള റിപ്പോർട്ട് ജയിൽ വകുപ്പ് മേധാവി നേരത്തെ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളിൽ യാതൊരു നടപടിയും ജയിൽ മേധാവിയോ സർക്കാരോ സ്വീകരിച്ചിരുന്നില്ല. കൈക്കൂലി കേസിന് പിന്നാലെ വിനോദ് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിലും അന്വേഷണം തുടരുകയാണ്. ഇയാളുടെ വീട്ടിലും ക്വാർട്ടേഴ്സിലും വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു. രേഖകളും വിജിലൻസ് സംഘം പിടിച്ചെടുത്തു. ശമ്പളത്തിന് പുറമെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വിനോദ് കുമാറിന്റെ അക്കൗണ്ടിലും നാൽപ്പത് ലക്ഷം രൂപ ഇയാളുടെ ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. Media one, Thiruvananthapuram.